നഹ്മദുഹു വനസ്തഈനുഹു വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على سيدنا محمد النبي الأمي الحبيب عالي القدر عظيم الجاه وعلى آله وصحبه وسلم. സ്നേഹമുള്ള ഈ പരിപാടിയുടെ അധ്യക്ഷൻ താഹ ബാഫഖി തങ്ങളവർകളെ, ബഹുമാനപ്പെട്ട അഹമ്മദ് ഉസ്താദ്, മറ്റു പ്രാധാനികൾ, പ്രധാനപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട ഉള്ളാളം തങ്ങളുടെയും എം എ ഉസ്താദിന്റെയും സ്മരണ പുതുക്കുന്ന ഈ അവസരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. ഏതായാലും ഇങ്ങനെയെങ്കിലും പങ്കെടുക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്തല്ലോ, അൽഹംദുലില്ലാ. ഞാൻ വരാൻ ഉദ്ദേശിച്ചതായിരുന്നു, പക്ഷെ വന്ന് നോക്കുമ്പോൾ വണ്ടീന്റെ സീറ്റ് എന്റെ പെരടിയോളുണ്ട്, എനിക്ക് കയറാൻ കഴിയില്ല. ഞാൻ ഡ്രൈവറോട് തമാശ പറഞ്ഞിരുന്നു, ഉള്ളാളം തങ്ങ ഇപ്പം വേണേനും ഇനി മറുപടി കാണാൻ. ഏതായാലും മാഷാ അല്ലാ, അള്ളാഹു സുബ്ഹാനഹു വതആല മഹാന്മാരെ അനുസ്മരിക്കപ്പെടാനുള്ള സന്ദർഭം സൃഷ്ടിക്കുന്നത് അവര് അള്ളാഹുവിനോടും ഈ സമുദായത്തോടും ചെയ്ത കടമകൾ നിറവേറ്റുമ്പോഴാണ്. കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല, വളരെ ഹ്രസ്വമായി ഞാൻ പറയാണ്. ബഹുമാനപ്പെട്ട ഉള്ളാളം തങ്ങൾ ഒരു കാലഘട്ടത്തില് പതിനഞ്ച് പതിനാറോ പതിനേഴോ വയസ്സിൽ മുദരിസായി ലാസ്റ്റ് വരെ ഇൽമുമായി ബന്ധം മുറിയാതെ ജീവിച്ചിരുന്ന മഹാനാണ്. അദ്ദേഹത്തിൽ നിന്ന് നമ്മളിങ്ങനെ അനുസ്മരിച്ചാൽ പോരാ, അവരിൽ നിന്നുള്ള അനുകരണീയങ്ങളായ സ്വഭാവങ്ങൾ നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. പണ്ഡിതന്മാര് ബഹുമാനപ്പെട്ട തങ്ങളിൽ നിന്നും പകർത്തേണ്ടത് ഒന്ന്, മുതലാളിമാർക്ക് മുട്ടുകുത്താതിരിക്കലാണ്. ഒരു കോടി ഉറുപ്പ്യ ഇന്ന് കൊണ്ട് തങ്ങൾക്ക് കൊടുത്തിട്ട് പിറ്റേന്ന് പോയാൽ ആ കോടി ഉറുപ്പ്യന്റെ ഒരു പരിഗണന കിട്ടുമെന്ന് വിചാരിച്ചിട്ടാരും തങ്ങളുടെ അടുത്ത് പോകേണ്ട ആവശ്യമില്ല. അതാണ് തങ്ങൾ.
ക്യാഷ് കൊണ്ട് തങ്ങളെ ആർക്കും വിലയിടാൻ കഴിഞ്ഞിട്ടില്ല. വേറൊന്ന്, കിട്ടിയ ക്യാഷ് ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോൾ നല്ലോണം തങ്ങളിരിക്കുന്ന ആ മുസല്ലിന്റെ അടിയിൽ ആരും കൊടുത്താൽ വെക്കുക, അത് ഉറങ്ങാനാകുമ്പോഴേക്കും വന്നവർക്കെല്ലാം കൊടുത്തു തീർത്തിട്ടുണ്ടാവും. എൻ്റെ ഈ പത്തറുപത് വയസ്സ് വരെ ഒരുപാട് വലിയ വലിയ മഹാന്മാരെ പണ്ഡിതന്മാരെ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, തങ്ങന്മാരെ. പക്ഷെ ഇങ്ങനെ ദാനധർമ്മം ചെയ്യുന്നൊരു വ്യക്തിത്വത്തെ ഞാൻ കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല കേരളത്തിൽ. അപ്പൊ ഇതിന് അനുകരണീയമാണ്. അതുപോലെ തന്നെ തങ്ങൾ ദർശനം നടത്തുന്ന ഉള്ളാള സന്ദർഭത്തിൽ ആ ദർസിന്റെ സമയത്ത് എത്ര വലിയ വമ്പം പോയാലും തങ്ങൾ പരിഗണിക്കില്ല, തങ്ങൾ ദർശനം തന്നെ പരിഗണിക്കുക. അത് കഴിഞ്ഞിട്ടേ ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ ഉള്ളൂ. ഇത്തരം സ്വഭാവങ്ങള് വളർന്നു വരുന്ന നമ്മളെ കുട്ടി സഖാക്കള്, കുട്ടി പണ്ഡിതന്മാര് ശ്രദ്ധിക്കണം. അതുപോലെ വേറൊന്ന്, ബഹുമാനപ്പെട്ട ഉസ്താദ് എം എ ഉസ്താദിനെ പറ്റി പറയുകയാണെങ്കിൽ ആ പറയാൻ എൻ്റെ നാക്കിന് യോഗ്യത ഉണ്ടോ എന്ന് വരെ സംശയമാണ്. അത്ര അത്യുന്നതിയിൽ വിലസിയ മഹാനാണ്. അദ്ദേഹം പഠിച്ചറിഞ്ഞ കാര്യങ്ങള് ജീവിതത്തിൽ പകർത്തിയ മനുഷ്യനാണ് എം എ ഉസ്താദ്. മനസ്സിലാക്കണം, അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലായാലും അദ്ദേഹത്തിന്റെ എഴുത്തിലായാലും അദ്ദേഹത്തിന്റെ നടത്തത്തിലായാലും എന്തിനധികം അദ്ദേഹം ബസ് കയറാൻ പോകുമ്പോഴും അനുകരണീയമായ സ്വഭാവമായിരുന്നു. തളിപ്പറമ്പിലെ മൂപ്പര് ഞങ്ങൾ ഓതുമ്പോ നാലേ കാലിനാണ് അന്ന് അന്നത്തെ കാലത്ത് ഒരു കോപ്പറേറ്റീവ് ബസ് തൃക്കരിപ്പൂരേക്കുള്ളത്. നാലേ കാല് നാലേ ഇരുപതിൻ്റെ ഉള്ളിൽ തളിപ്പറമ്പെത്തും. ഉസ്താദിന്റെ നടത്തത്തിൽ പത്ത് മിനിറ്റ് വേണ്ട മദ്രസയിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക്. ആ സമയത്തെ ഉസ്താദ് അവിടെ കയറും, ഇറങ്ങും. പത്ത് ആടെ കയറുമ്പോഴേക്ക് കോപ്പറേറ്റീവ് ബസ് റെഡി ആയിരിക്കും. അതിൽ റഷല്ല, റഷിന്റെ റഷ് ഉണ്ടായ ഉസ്താദ് പാഞ്ഞു കയറും. കാരണം സമയങ്ങളെ അങ്ങില്ല. അപ്പൊ ഇങ്ങനെ അതുമാതിരി തന്നെ ഞാൻ മറ്റുള്ള ഉസ്താദന്മാരെ എഴുത്തി കാണുന്നില്ല. നമ്മളുടെ ജീവിതത്തിലെ സമം പോത്തേ മൂരി എന്നെല്ലാം പറഞ്ഞു വന്നത് അധികം അത് ചില ഉസ്താദന്മാരിൽ നിന്ന് പഠിച്ചതാ. അത് നമ്മളെ അധിക പണ്ഡിതന്മാർക്കുള്ളതാ. മറ്റുള്ള മതക്കാർക്ക് ആ പോത്ത് മൂരി എന്നെല്ലാം വിളിക്കും, കോണം കെട്ടിയെന്നല്ല പറയാ. എന്നാല് എം എ ഉസ്താദിന്റെ വാക്കിൽ നിന്ന് അങ്ങനത്തെ ഒരു പദം ഒരു മഹ്ലൂക്കും കേട്ടിട്ടുണ്ടാവില്ല. അത്ര സംശുദ്ധമാണ് ഉസ്താദിന്റെ വാക്കുകൾ. അതുപോലെ തന്നെ ഉസ്താദിന്റെ ജീവിതക്രമങ്ങൾ, ഏത് പരിപാടിക്ക് പോയിട്ട് അന്ന് കൂവത്തിൽ ഇസ്ലാം വന്നിൽ ഉറങ്ങിയാലും തഹജ്ജുദിന് ഉസ്താദ് എഴുന്നേൽക്കും.
പിന്നെ വേറെ മുത്താലിമീങ്ങളുടെ മാനസികവും സാമ്പത്തികവും ശാരീരികവുമായ അവസ്ഥ ശരിക്ക് പഠിച്ചിട്ടായിരുന്നു ഉസ്താദിന്റെ പെരുമാറ്റം, ഉസ്താദിന്റെ ശാസനകളും ഉസ്താദിന് മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതാണ് ഉസ്താദ്. അതിനൊക്കെ പിന്നെ പകരം വെക്കാൻ എം എക്ക് പകരം വെക്കാൻ എം എ ഒന്നും വേറെ ആരുമില്ല. മനസ്സിലായില്ലേ? അപ്പൊ ആ ഉസ്താദ് ഞങ്ങളൊക്കെ അന്ന് മാത്രമല്ല, ഇനി എന്ത് പ്രശ്നം വന്നാലും ഉസ്താദിന്റെ അടുത്ത് മുമ്പ് എത്തിയാൽ അന്നന്ന് ഫാമിലി പ്രോബ്ലം നമ്മളെ വലിയ ഉസ്താദ് എം എ ഉസ്താദിന്റെ അടുത്ത് പോകുക. കാരണം എൻ്റെ കുടുംബമായി അഭേദ്യമായ ബന്ധമുള്ളവരാണ് എം എ ഉസ്താദ്. എം എ ഉസ്താദിന്റെ ഉപ്പാപ്പ എൻ്റെ ഉപ്പാപ്പ എൻ്റെ ഉസ്താദാണ്, ഷെയ്ഖാണ്. എം എ ഉസ്താദിന്റെ ഷെയ്ഖാണ് എൻ്റെ ഉപ്പാപ്പ. അങ്ങനെ ഒരു ചംക്രമണമാണ്, സർക്കുലേഷനാണ്. അപ്പൊ ഫാമിലി പ്രോബ്ലം ഉണ്ടായാലും എം എ ഉസ്താദിന്റെ അടുത്തിട്ട് പോയിട്ട് പറയാ, ഉസ്താദ് അതൊരു അതിനൊരു പ്രോബ്ലം പിന്നെ ഒരു പിന്നെ സൊല്യൂഷൻ പറഞ്ഞുതരും. മാഷാ അല്ലാഹ് അതുപോലെ നടക്കുകയും ചെയ്യും. പിന്നെ ഉസ്താദിൻ്റെ അനുസരിക്കേണ്ടത് ബ്രോഡ് മൈൻഡ്, സങ്കുചിത മനസ്സ് ഉസ്താദിനെ തൊട്ട് തെറിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരു സങ്കുചിത മനസ്സ് ഉസ്താദിനുണ്ടെങ്കിൽ ചില സമയം ഞാൻ ഈ ഇപ്പോൾ വഹിക്കുന്ന സ്ഥാനമൊന്നും വഹിക്കാർ വഹിക്കുമായിരുന്നില്ല. ഉസ്താദിന്റെ ഹയാത്ത് കാലം തന്നെ ഞാനിത് പറഞ്ഞില്ല, അല്ലാണ്ട് മരിച്ചിട്ട് പറയുന്നതല്ല. എന്നെ എനിക്ക് ഈ സ്ഥാനം കിട്ടിയ ഉടനെ ഞാൻ നാട്ടിൽ പോയി ഉസ്താദിന്റെ വീട്ടിൽ പോയി, ഉസ്താദ് സൈദിയിലുള്ളതെന്ന് പറഞ്ഞു. സൈദിയിലേക്ക് പോയി ഉസ്താദിനെ കണ്ടു, സുവരെല്ലാം ചോദിച്ചു. ഉസ്താദിനോട് ഞാൻ പറഞ്ഞു, ഉസ്താദ് ഞാനിങ്ങനെ ഉസ്താദിന്റെ എതിർ പാർട്ടീന്റെ പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുത്തിട്ടുണ്ട് ദുബായിൽ. എനിക്കവും നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, ഞാൻ അതുകൊണ്ട് ജീവിക്കുന്നവനല്ല. എനിക്ക് നല്ല ശമ്പളവും കാര്യങ്ങളും ഞാൻ ദുബായ് ഡിഫൻസിൽ ജോലി ചെയ്യുന്ന ഫാമിലി എല്ലാവരുണ്ട്. പിന്നെ മരിക്കുമ്പോ ഷഹാദത്തിലും വേണ്ടിയിട്ട് തന്നെ മരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഉസ്താദ്മാരെ പിന്നെ വെറുപ്പുകൾ പിന്നെ കിട്ടിയാലൊന്നും സാധ്യമാവുന്നില്ലല്ലോ. അതുകൊണ്ട് ഉസ്താദ് എന്ത് വേണമെന്ന് ഇപ്പൊ എന്നോട് പറയണം. വേണ്ട എന്ന് പറഞ്ഞാൽ ഞാൻ പോയിട്ട് റിസൈൻ ചെയ്യും, എനിക്കൊരു പ്രശ്നമില്ല, അതുകൊണ്ട് സംഭവി ഒരു നഷ്ടവും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോ എനിക്കിപ്പോ പറയാൻ തന്നെ കഴിയുന്നില്ല. രണ്ട് കൈയും എൻ്റെ തലയിൽ വെച്ചിട്ട് ഉസ്താദ് പറയാണ്, കോയ കോയാന്ന് തന്നെ വിളിക്കുക ഉസ്താദ്, കോയ എൻ്റെ എല്ലാ പൊരുത്തവും കോയാക്കുണ്ട്, കോയന്നെ അവർക്ക് നേതൃത്വം കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ നായി വാഞ്ഞു കയറിയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ആ സ്ഥാനം തുടർന്നത്, അതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ മനസ്സിലാക്കും. ഇതാണ് ഉസ്താദ്. ബ്രോഡ് മൈൻഡ് ഇല്ലെങ്കിൽ ചെയ്യാൻ കഴിയോ? ഒരു സങ്കുചിത മനസ്സാണെങ്കിൽ എന്താ പറയാ, ഏ നിങ്ങൾ നിൽക്കണ്ട എന്ന് രാജിവെച്ചെന്നല്ല പറയാ. ഇതാണ് ഉസ്താദ്. അതുകൊണ്ട് ഉസ്താദിനോട് ബഹുമാനം കൂടുക.
അപ്പോ അതേമാതിരി തന്നെ ഞാൻ അസുഖമായി കിടന്നു. എല്ലാവരും ഓർപ്പിച്ച എൻ്റെ പല ചില ബന്ധുക്കൾ തന്നെ ഒരു പോക്ക് കൊണ്ട് തീർക്കാന്ന് വെച്ചിട്ട് എന്നെ കാണാൻ വരാണ്ടിരുന്നു. കാണാൻ പോയി പിന്നെ വേറെ എന്ത് സംഭവിച്ചാൽ ആരെ പോണ്ടേ, അത് സംഭവിച്ചാ പിന്നെ ഒരു പോക്ക് തീർക്കുമല്ലോ എന്ന് വെച്ചിട്ട്. എന്നാൽ ഉസ്താദ് രണ്ടാളെ താങ്ങിയിട്ടാ വന്ന് എൻ്റെ അടുത്ത്. എനിക്കിപ്പോ ഓർക്കാൻ കഴിയുന്നില്ല, എൻ്റെ കണ്ണ് സജലമാവുകയാണ്. ഉസ്താദ് എന്നോട് പറഞ്ഞു, കോയ, എൻ്റെ റൂഹ് എടുത്ത് തന്നിട്ടെങ്കിലും കോയയുടെ ജീവിച്ചേ പറ്റൂ. ആരത് പറയാ? അതൊന്ന് കോൾമുടി കൊള്ളിക്കുന്നതാണ്. നമുക്കൊന്നും ഒരു ദിവസം ഒരു ഫാത്തിയെങ്കിലും ഉസ്താദിന്റെ പേരിൽ ഓതാണ്ട് ഉറങ്ങാറില്ല, ഉറങ്ങിയിട്ടില്ല. അതിനനുസരിച്ചിട്ട് ചില സംഗതികൾ നമ്മൾ സ്വപ്നത്തിലും മറ്റു ഉസ്താദ് കാണിച്ചുകയും ചെയ്ത് ചെയ്തു ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുമാതിരി തന്നെ ഉസ്താദിനുള്ള വേറൊരു ഗുണമാണ്. അന്നത്തെ കാര്യം ഇന്നത്തെ മാതിരിയല്ല. ഇന്നെല്ലാവരും മക്കൾ ഗൾഫിലും അവിടെയെല്ലാം പോയിട്ട് ഒരുവിധ ഉസ്താദ്മാർക്കെല്ലാം നല്ല, ഇപ്പൊ കൊറോണ പിടിക്കുന്നതിന് മുമ്പത്തെ കാലമായിരുന്നു, സാമ്പത്തികമായി കുറച്ച് കഴിവുള്ളവരായിരുന്നു. എന്നാൽ ഉസ്താദൊക്കെ ദാരിദ്ര്യത്തോട് മല്ലിട്ടവരായിരുന്നു, അതാ യാഥാർത്ഥ്യം. പക്ഷെ യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയാ എന്ന് പറഞ്ഞ മാതിരി ഉസ്താദിന്റെ നടത്തവും ഇരുത്തവും ഏഹ് മറ്റുള്ളവരെ ഹോസ്റ്റലിൽ നിന്നെല്ലാം കണ്ടാൽ വിചാരിക്കും ഉസ്താദ് വലിയ മുതലാളിയാണ്. ഉസ്താദ് ഏതെങ്കിലും ഒരു അന്ന് സിംഗപ്പൂർക്കാർ സിംഗപ്പൂർ അങ്ങനെ മുറിച്ചു കൊണ്ട് കൊടുക്കാൻ തയ്യാറാണ് എം എ ഉസ്താദിന്. അവരോട് ആരോടും ഉസ്താദിന്റെ പ്രയാസം, ദുനിയവിയായ പ്രയാസം പറഞ്ഞിട്ടില്ല, പറഞ്ഞതായിട്ടായിരിക്കും സാധ്യമല്ല. മറ്റു നമ്മൾ സാധിക്കുന്ന ചില ഉസ്താദന്മാരുടെ സുഖം തന്നെ എന്ന് ചോദിച്ചാൽ അവരുടെ വിഷമങ്ങളുടെ ദീർഘമായ പട്ടിക എടുത്തു കഴിയുക. ഉസ്താദിന്റെ വാക്കിൽ നിന്ന് അങ്ങനത്തെ ഒന്നും വന്നിട്ടില്ല. ഇതെല്ലാം നാം നമ്മുടെ ജീവിതത്തിൽ പകർത്തേണ്ടതാണ്. പിന്നൊന്നൊരു സ്വഭാവം ഉസ്താദ്, അത് പറയാൻ ഇപ്പൊ നിങ്ങൾക്ക് വിഷമമുണ്ടാവും, അതനുസരിക്കാൻ കഴിയുമെന്നറിയില്ല. ഉസ്താദിനെ സഹിക്കാൻ പറ്റാത്ത മുടിവെക്കല്. എത്ര ആളെ തല തപ്പി ഒത്തിരി ഉസ്താദിന് മുടിവെക്കുന്ന കണ്ടുകൂടാ. ചില സമയം ചില ആള് തല തപ്പുന്നുണ്ടാവും, എൻ്റെ തലയിൽ മുടിയുണ്ടോ നോക്കാൻ. ഞാന് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് സർ സയ്യിദ് കോളേജിൽ നിന്ന് ഡിഗ്രി പൂർത്തിയാക്കി പുറത്തു വരുന്നവരെ ഇന്നും ഞാൻ മുടി വെച്ചിട്ടില്ല. ഉസ്താദിനെ വളരെ സന്തോഷമാണ്. അത് മുട്ടയും കൂടി അടിച്ചാൽ പിന്നെ പറയേണ്ട സന്തോഷം എന്തോന്നറിയില്ല അതിൻ്റെ കഥ. ഉസ്താദിന്റെ മൂത്ത മകനെ തന്നെ കൂടുതൽ ഒരു പിന്നെ അകലം പ്രാപിക്കാൻ കാരണം നല്ല ബുദ്ധിമാനും വിവരമില്ലാത്തവനും അതിന് മുടി വെക്കുന്നുണ്ടാ. ഉസ്താദിന് മുടിയന്മാരോട് കുറച്ച് മാനസികമായ അടുപ്പം കുറവാണ്. അതിപ്പം പറഞ്ഞാൽ നടക്കൂല. ഇപ്പോഴത്തെ സാഹിതികളുടെ ആയാലും ആരുടെയും തല തുറന്ന് നോക്കിയാൽ തിരി എന്താ കഥ.
അങ്ങനെ എല്ലാ നിലക്കും വൃത്തിയുള്ള ഒരു മഹാമഹിഷിയാണ് ബഹുമാനപ്പെട്ട എം എ ഉസ്താദ്. അപ്പോ ഉസ്താദിന്റെ ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തണം. എൻ്റെ വാപ്പ മരിച്ചിട്ട് ദാരിദ്ര്യം വിഷമം ഉസ്താദിനെ പറഞ്ഞ ഒന്നും അതിന് പ്രത്യേകം ചെണ്ടൊന്നും വേണ്ട, പിന്നെ സുബീസ്കരിച്ചിട്ട് ആ കോയയുടെ പഠിക്കുന്നതല്ലേ, ഉദിക്കുന്നത് വരെ ഉറങ്ങാണ്ടിരുന്നാൽ മതി, അതന്നെ മതി ദാരിദ്ര്യകത്താണ്. ഉസ്താദിന്റെ ശിഷ്യന്മാരൊക്കെ പഴയകാല ശിഷ്യന്മാരൊക്കെ ആ ഗണത്തിൽപ്പെട്ടവരാണ്. എൻ്റെ ഒരു അമ്മാവനായ സയ്യിദ് ഇബ്രാഹിം തങ്ങൾ, സയ്യിദ് ഫഖറുദ്ദീൻ തങ്ങൾ, സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ, ഈ എൻ്റെ മൂന്ന് അമ്മാവന്മാർ ഉസ്താദിന്റെ ശിഷ്യന്മാരിൽപ്പെട്ടവരാണ്. അവരൊക്കെ ഈ പറഞ്ഞ കണക്കാണ്. അവര് സുബഹി കണീച്ചാ പിന്നെ ഉദിക്കുന്നവരെ ഉറങ്ങൂല, ശല്യം പണിച്ചു. അപ്പൊ അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തണം. വാക്കുകളിൽ മ്ലേച്ഛമായ പദങ്ങൾ ഉപയോഗിക്കുന്നത് നാം ശ്രദ്ധിക്കണം. നമ്മുടെ പട്ടിണിയും പരിവട്ടവും ലോകനാഥനായ അള്ളാഹുവിന്റെ മുമ്പിൽ സമർക്കുക സമർപ്പിക്കുകയല്ലാതെ ജനങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കരുത്. ഉസ്താദ് നല്ല വൃത്തി പിന്നെ പിന്നെ ബാഹ്യമായും അങ്ങനെ ഒരു പിന്നെ മുഷിഞ്ഞ വസ്ത്രവും ധരിക്കുന്നവരല്ല. അതും നാം ശ്രദ്ധിക്കണം. നല്ല അത്ര നല്ല എസ് ജെ റോസ് അന്ന് ഉസ്താദിന് മലേഷ്യൻ നേരം കൊണ്ടു കൊടുക്കും. നല്ല എസ് ജെ റോസെല്ലാം പൂശിയിട്ട് ഉസ്താദ് പോവാന്നെ. ദർസിൽ വരുമ്പോഴെല്ലാം ക്ലാസ്സിന് വരുമ്പോഴും ഉസ്താദ് അത്ര പറ്റിയിട്ട് വരിക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ ളുഹാ നമസ്കാരവും അവ്വാബ് നമസ്കാരവും ഇത് രണ്ടും ഉസ്താദ് ഒരിക്കലും ഒഴിവാക്കിയിട്ടില്ല. അതും നാം ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കണം. ഇത്തരം കാര്യങ്ങൾ മാത്രമേ എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളൂ. ഇനി ഇൻഷാ അല്ലാഹ് ഉണ്ടെങ്കിൽ മറ്റൊരു സന്ദർഭത്തിൽ പറയാം. ഏതായാലും എന്നെ ക്ഷണിച്ചതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട്. മഹാനവറുകളുടെ ഉള്ളാളം തങ്ങളുടെ എല്ലാം ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് പിന്നെ അള്ളാഹു ആ മഹാന്മാരോടുകൂടി ഉന്നതമായ സ്വർഗത്തിൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടി വിഹരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അതുകൊണ്ട് സഅദികൾ പ്രത്യേകിച്ചിട്ട് ഉസ്താദിന്റെ ശിഷ്യന്മാർ ശ്രദ്ധിക്കണം. എം എ ഉസ്താദിന്റെ ശിഷ്യനാണെന്ന് പറഞ്ഞാൽ പോരാ, ആ ഉസ്താദിന്റെ സ്വഭാവ ഗുണങ്ങൾ ശ്രദ്ധിച്ചെടുക്കണം. ഇപ്പൊ പല ശിഷ്യങ്ങളും പല ഗ്രൂപ്പുകളും പലതരം എല്ലാവരോടും പുഞ്ചിരി തൂകുന്ന മുഖം, അത് നമ്മുടെ മുഖം പിന്നെ ഇതായിരിക്കണം. അതായിരിക്കണം നമ്മുടെ സിമ്പൽ. ബ്രോഡ് മൈൻഡ് ആയിരിക്കണം. മനസ്സിലായില്ലേ? അത്തരം കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയാലും അള്ളാഹുവിന്റെ മഹത്തായ സഅദിയിൽ പോയിരുന്നു, ഉസ്താദിന്റെ ഖബർ സിയാർത്ത് ചെയ്തിരുന്നു. പിന്നെ സാധാരണ പോയാലും ഉസ്താദിന്റെ വീട്ടിൽ പോകും. അത് നമ്മളെ കുടുംബപരമാതിരിയാണ് ഉസ്താദിന്റെ വീട്. ഉസ്താദിന്റെ പിന്നെ അന്ന് തന്നെ ഉസ്താദിന്റെ മുമ്പിൽ നമുക്കൊരു ഹിജാബില്ലാത്ത ഒരു സ്വന്തം മകനെ പോലെ അന്ന് ഇന്ന് എന്നും പെരുമാറുന്നതാണ്. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ ഇത്തരം മഹാന്മാരെ സ്നേഹിക്കണം. അതിനൊരു തൗഫീഖ് വേണം, അത് വെറുതെ അല്ല. മനസ്സറിഞ്ഞ് സ്നേഹിക്കണം, അഭിമാനം കൊള്ളണം. എൻ്റെ ഉസ്താദ് എം എ ആണ് എന്ന് പറയാൻ, അത് പറയുമ്പോൾ അന്തരംഗങ്ങൾ ഹർഷപുളകിതമാകണം. അവിടെയാണ് നാം പിന്നെ ഉസ്താദിനോട് പിൻപറ്റിയവരോ അല്ലയോ എന്ന് മനസ്സിലാവുക. അത്തരക്കാരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. മഹാനവറുകളെ സ്നേഹിച്ചാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വപ്നത്തിൽ കൂടിയും മറ്റും മഹാനവറുകൾ നമ്മളെ സഹായിച്ചു കൊണ്ടേയിരിക്കും. അത് ഞങ്ങൾക്ക് അനുഭവമുണ്ട്. അള്ളാഹു അത്തരത്തെ കാര്യങ്ങൾക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നിങ്ങൾക്ക് ഈ സഅദിയ കോളേജിന് അതിനെ ഒരു വിശ്വസ്തരമായ ഒരു ജാമിയായി അള്ളാഹു ഉയർത്തുമാറാകട്ടെ, ഉയർത്തിക്കൊണ്ടിരിക്കുമാറാകട്ടെ എന്നെല്ലാ ആശംസകളും നേർന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കൽ കൂടി ഈ ബഹുമാനപ്പെട്ട ഉള്ളാളും നിങ്ങൾക്കും എം എ ഉസ്താദിനും അവരുടെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലാക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ ഈ വിനീതനെ മറക്കരുതേ എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന ആയത്ത് ഓതിക്കൊണ്ട് ഈ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ ഖൈരി ഖൽഖി സലാം മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.